നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം. പെരിയാർ ടൈഗർ റിസർവിന്റെ 75-ാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കേരള ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റും 4x4 days motoring adventures ക്ലബും സംയുക്തമായി ജീപ്പ് റാലി സംഘടിപ്പിച്ചു. സെപ്റ്റംബർ 20, 21 തീയതികളിലാണ് റാലി സംഘടിപ്പിച്ചത്. 20-ന് ഇടുക്കി ജില്ലയിലെ ഏഞ്ചൽ വാലിയിൽ നിന്ന് ആരംഭിച്ച റാലി പ്രശസ്ത ചലച്ചിത്ര താരം ലിജോ മോൾ ഫ്ലാഗ് ഓഫ് ചെയ്തു. പെരിയാർ വെസ്റ്റ് ഡിവിഷൻ HDA പ്രതിനിധി ശ്രീ ഷാജി MK, panchayat പ്രതിനിധികൾ, EDC അംഗങ്ങൾ, പൊതുജനങ്ങൾ എന്നിവർ പങ്കെടുത്തു. തിരുവനന്തപുരത്ത് നിന്നുള്ള റാലി സംഘം വനം വകുപ്പ് ആസ്ഥാനത്ത് നിന്ന് തിരിച്ച് വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുക, Save the forest and wildlife എന്ന സന്ദേശം ജനങ്ങളിൽ വ്യാപിപ്പിക്കുകയാണ് ജീപ്പ് റാലിയുടെ ലക്ഷ്യം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് തേക്കടിയിലെത്തിയ റാലി ടീമിനെ ഇടുക്കി ജില്ലാ കളക്ടർ ഡോക്ടർ ദിനേശൻ ചെറുവത്ത് IAS, ഉന്നത വനം വകുപ്പ് ഉദ്യോഗസ്ഥർ എന്നിവർ ചേർന്ന് സ്വീകരിച്ചു. ഇടുക്കി ജില്ലാ പ്രസിഡന്റ് രാരിച്ചൻ നീറണാക്കുന്നേൽ റാലി ഫ്ലാഗ് ഓഫ് ചെയ്തു. റാലി പെരിയാർ ടൈഗർ റിസർവ്, ശ്രീ വില്ലിപുത്തൂർ, മേഘമല കടുവാ സങ്കേതം എന്നിവിടങ്ങളിലൂടെ റാലി കടന്നുപോയി.
കാരണം എനിക്കിത് പുറത്തു നിന്നുള്ള ഒരു പരിപാടിയിൽ ഞാൻ പങ്കെടുക്കാൻ വരുന്ന പോലെയല്ല. അമ്മ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിലായിരുന്നു, ഞങ്ങള് ഫോറസ്റ്റ് ക്വാർട്ടേഴ്സിലായിരുന്നു, പീരുമേട്ടിലായിരുന്നു ഒരുപാട് വർഷങ്ങൾ താമസിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്കിത് എന്റെ ഫാമിലി തന്നെയാണ്. അപ്പോൾ എന്റെ ഫാമിലിയിൽ തന്നെയുള്ള ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ വന്ന ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും തന്നെയുള്ളൂ.
പണ്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്, കടുവാ പുലി കരികരടികൾ ഇടകൂടിയ വനനിരകൾ അടിയർക്കാരൊരു തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു കാര്യം നമ്മുടെ ഈ ഒരു ആശംസ അർപ്പിക്കുകയാണ്. പിന്നെ പ്രത്യേകിച്ച് നമുക്കിപ്പം ഈ 2024-ല് നമ്മളെ ഈ മനുഷ്യ വന്യജീവി സംഘർഷം സ്റ്റേറ്റ് സ്പെസിഫിക് ഡിസാസ്റ്റർ ആയിട്ട് സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്രയത്ന പരിപാടിയാണ് മനുഷ്യ വന്യമൃഗ സംരക്ഷണ ലഘൂകരണ, ഈ സംഘർഷ ലഘൂകരണ ഡിപ്പാർട്ട്മെന്റ് തന്നെ നമ്മുടെ ഒരു സ്റ്റാഫായിരുന്ന ഈത്തപ്പമാരോട് അഴുത റേഞ്ച് ഓഫീസർ ബെന്നി സാറ്, പിന്നെ ഇവിടെ EDCയുടെ ചെയർമാൻമാരുണ്ട്, ബാക്കിയുള്ള എല്ലാവരെയും ഈ ടീം അംഗങ്ങളെയും എല്ലാം ഈ ഒരു നമ്മൾ ഈ ഒരു സമ്മേളനത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
ഇരുന്നത് ഈസ്റ്റ് ഡിവിഷനിലെ നമ്മുടെ മണലാർ എന്ന് പറയുന്ന സ്ഥലത്താണ്. അത് കൂടുതൽ ഭാഗവും നമുക്ക് തമിഴ്നാട്ടിൽ കൂടെ ചെന്നാണ് എത്തിപ്പെടാൻ പറ്റുന്നത്. അപ്പൊ നാളെ ഉച്ചയ്ക്ക് മണലാറിൽ ഇത് അവസാനിക്കും. അപ്പൊ ഈ സമ്മേളനം ഞാനിവിടെ ഒരു ഔപചാരികത ഉദ്ഘാടിച്ചതായിട്ട് ഇവിടെ അറിയിച്ചു.
ഈ 4x4 വണ്ടി ഓടിക്കാൻ താല്പര്യമുള്ള അല്ലെങ്കിൽ ഓഫ് റോഡിങ്ങിനോട് താല്പര്യമുള്ള വ്യക്തികളെ പഠിപ്പിച്ചിറക്കുക, അവർക്ക് അതിനോട് പാഷൻ ഉണ്ടെങ്കിൽ അവരെ അതിൽ എൻജോയ് ചെയ്യാൻ കേപ്പബിൾ ആക്കുക എന്നുള്ള രീതിയിൽ നമ്മളൊരു അക്കാഡമി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടെ ഇപ്പൊ
ബഹുമാനിയായിട്ടുള്ള AFD Lakshmi madam, അതോടൊപ്പം തന്നെ നമ്മുടെ സെലിബ്രിറ്റിയായിട്ട് നമ്മുടെ ഫ്ലാഗ് ഓഫ് ചെയ്യാനായിട്ട് ഇവിടെ എത്തിയിട്ടുള്ള പ്രശസ്ത സിനിമാ നടൻ, നമ്മുടെ വെസ്റ്റ് ഡിവിഷനിലെ ജൂനിയർ സൂപ്രണ്ടായിട്ടുള്ള ഇത്തമ്മ മാഡത്തിന്റെ മോളുമായിട്ടുള്ള പ്രിയങ്കരിയായിട്ടുള്ള അഞ്ചാം വാർഷികം ആഘോഷിക്കുന്ന വേളയിൽ ഇതൊരു ലോകോത്തര മാതൃക കൂടാണ് നമ്മുടെ പെരിയാർ ടൈഗർ റിസർവ്.
ഈ യോഗം ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത EDC പ്രവർത്തനങ്ങൾക്കെല്ലാം ചുക്കാൻ പിടിച്ച ഒരാളാണ്.
അതുപോലെ പെരിയാർ വന്യജീവി സങ്കേതം രൂപീകൃതമായിട്ട് 75-ാം വാർഷികമാണ്. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന മഹത്തായ പരിപാടികൾ നമ്മുടെ സംസ്ഥാന വന്യജീവി ബോർഡിന്റെ നിർദ്ദേശപ്രകാരം നമ്മൾ നടത്തുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട്.
നമ്മുടെ ഇന്നത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് നല്ല കാലാവസ്ഥ നമുക്ക് വളരെ ഒരു ബെറ്റർ ആയിട്ടുള്ള ഒരു അന്തരീക്ഷമുണ്ട്. അപ്പോ നമ്മൾക്ക് ഇത് എങ്ങനെ മിനിമൈസ് ചെയ്യാന്നുള്ള മോഡൽ നോക്കിയാൽ മതി. മിനിമൈസ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമുക്ക് ഈ നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ. അപ്പോ ഇതിനകത്ത് എല്ലാവരുടെയും കൂട്ടായ ശ്രമം, EDCകളുടെയും.
മോളോട്ടേക്ക് പൊക്കോ, മോളോട്ടേക്ക് പൊക്കോട്ടെ, മോളോട്ട് പോയി നിർത്തിക്കോ, മോളോട്ട് പോയി നിർത്തിക്കോ. പോട്ടെ പോട്ടെ, അടുപ്പിച്ച് അടുപ്പിച്ച് അങ്ങ് പോട്ടെ പോട്ടെ പോട്ടെ. ആ ഫോറസ്റ്റ് വണ്ടിയോട് കയറി പൊക്കോളം പറയൂ, കയറി പൊക്കോളം പറയൂ. പോട്ടെ പോട്ടെ പോട്ടെ, എല്ലാ വണ്ടിയും അടുപ്പിച്ച് കയറി പോട്ടെ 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 പോട്ടെ, അടുപ്പിച്ച് അടുപ്പിച്ച് പോട്ടെ, അടുപ്പിച്ച് അടുപ്പിച്ച് പോട്ടെ, അടുപ്പിച്ച് പോട്ടെ, കയറി പോട്ടെ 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 സൂരജ് പോട്ടെ പോട്ടെ, റൈറ്റ് പോട്ടെ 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 പോട്ടെ, അടുത്ത് കയറി വാ കയറി വാ കയറി വാ കയറി വാ, പോട്ടെ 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 പോട്ടെ.
നമ്മുടെ പെരിയാർ വന്യജീവി സങ്കേതത്തിന്റെ 75-ാം വാർഷികം നമ്മൾ വിപുലമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്, നിലനിൽക്കുന്നുണ്ട്. അപ്പോ നമ്മുടെ ടൈഗർ റിസർവായിട്ട് പ്രഖ്യാപിക്കപ്പെട്ട് വീണ്ടും 41, അത് നമ്മുടെ സംസ്ഥാനത്തും മറ്റുള്ള രാജ്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ മറ്റുള്ള
എല്ലാ മെമ്പർമാരും കൃഷിഭവന്റെ ഒരു ട്രെയിനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് അവരെല്ലാവരും ദിണ്ടിക്കൽ എന്ന സ്ഥലത്ത് പോയിരിക്കുകയാണ്. അപ്പോൾ ആ ചുമതല എന്നെയാണ് ഇവിടെ ഏൽപ്പിച്ചിരുന്നത്. അപ്പം ഈ ആവേശകരമായ ഈ റാലി ഇപ്പോൾ ഇവിടെ കോരുത്തോട്ടിൽ കടന്നു വന്നിരിക്കുകയാണ്.
വന്യജീവി സങ്കേതത്തിന്റെ 75-ാം വാർഷികത്തോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന.
അധ്യാപകരെ, മരിയൻ കോളേജിലെ NSS NCC അംഗങ്ങളെ, പെരിയാർ വന്യജീവി സങ്കേതം 1905. കാരണം ഇതൊരു ചരിത്രവേളയാണ്. കാരണം വിവിധങ്ങളായ ജൈവവൈവിധ്യങ്ങളുടെ കലവറയാണല്ലോ. ജന്തുവർഗങ്ങൾ ഇങ്ങനെ വ്യത്യസ്തമായ രീതിയിൽ ജൈവ വൈവിധ്യങ്ങളുടെ കലവറയായ പെരിയാർ
പെരിയാർ ടൈഗർ റിസർവിന്റെ 75-ാം വാർഷിക ദിനം ആഘോഷമാക്കി വനം വകുപ്പ്. വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുക എന്ന സന്ദേശം ജനങ്ങളിൽ വ്യാപിപ്പിക്കുകയാണ് വനം വകുപ്പിന്റെ ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി 4x4 days motor adventures ക്ലബ്ബുമായി സഹകരിച്ച് പെരിയാർ ടൈഗർ റിസർവ് മേഖലയിലേക്ക് നടത്തിയ ജീപ്പ് റാലി ചലച്ചിത്ര താരം ലിജോ മോൾ ഫ്ലാഗ് ഓഫ് ചെയ്തു. ഇടുക്കി ജില്ലയിലെ ഏഞ്ചൽ വാലിയിൽ നിന്ന് ആരംഭിച്ച ജീപ്പ് റാലി പ്രശസ്ത ചലച്ചിത്ര താരം ലിജോ മോൾ ഫ്ലാഗ് ഓഫ് ചെയ്തു. ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിഞ്ഞതിന്റെ സന്തോഷം ലിജോ മോൾ പങ്കുവച്ചു. വനത്തെയും വന്യജീവികളെയും സംരക്ഷിക്കുക എന്ന സന്ദേശം ജനങ്ങളിൽ വ്യാപിപ്പിക്കുകയാണ് ഈ റാലിയുടെ ലക്ഷ്യം. വിവിധ സ്ഥലങ്ങളിലാണ് റാലിക്ക് സ്വീകരണങ്ങൾ ലഭിച്ചത്. തേക്കടിയിലെത്തിയ റാലി ടീമിന് ആവേശകരമായ സ്വീകരണമാണ് വനം വകുപ്പ് നൽകിയത്. വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.